അതിൻ്റെ അകത്തെ ബ്ലഡ് തിരിച്ചുള്ളിലോട്ട് പോയിട്ട് സെൽസ് പൊട്ടുക, പിന്നെ അങ്ങനെ ഇൻഫെർട്ടൈൽ ആകുക. ഇനി നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് ആ മാഡത്തിൻ്റെ വീഡിയോ പോയി കാണുക. Menstrual cup. Hello, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു 10-15 ദിവസത്തിനുള്ളിലാണ് അങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു മെൻസ്ട്രൽ കപ്പിൻ്റെ വീഡിയോ കാണുന്നത്. അത് നമ്മുടെ mothers channel by പ്രിയയിലാണ് ഇട്ടിരുന്നത്. ആ സമയത്ത് ഞാൻ പീരീഡ്സുമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ മെൻസ്ട്രൽ കപ്പാണ് ഉപയോഗിക്കാറുള്ളത്. ഒരു വർഷമായിട്ട് ഞാൻ ഡെലിവറി കഴിഞ്ഞ പിന്നെയാണ് നമ്മൾ menstrual cup ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്കൊരു 6 മാസം കഴിഞ്ഞപ്പോഴാണ് periods ആയത്. അപ്പം അതിന് മുന്നേ ഉപയോഗിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാമെന്ന് തീരുമാനം എടുത്തിട്ടാണ് ഞാൻ അത് കഴിഞ്ഞിട്ട് ഡെലിവറി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ periods ആവാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ menstrual cup ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോഴാണ് സഡനായിട്ട് ഈ വീഡിയോ കാണുന്നത്. ഓൾറെഡി എനിക്ക് ഒരു മാസമായിട്ട് എനിക്ക് ഭയങ്കര വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതെന്താണ് സംഭവം, എനിക്ക് കുറച്ച് അങ്ങനെ ഇല്ലാത്തതാണല്ലോ, അത് പുതിയതായിട്ട് തുടങ്ങിയതാണല്ലോ, ഇതെന്തുകൊണ്ടാണെന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ടെൻഷനൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ വരുന്നത്. അപ്പം ഞാൻ അങ്ങനെ അപ്പോഴേ എടുത്ത് നോക്കി ഇതെന്താ സംഭവം. അപ്പം ഞാൻ ഈ ചേച്ചിയുടെ ചാനൽ നേരത്തെ മുതൽ കാണുന്ന കേട്ടോ, നമ്മുടെ ഡെലിവറിയായിട്ട് ബന്ധപ്പെട്ടും പിന്നെ ഡെലിവറി സ്റ്റോറിയും പിന്നെ അവരുടെ കുറേ പ്രൊഡക്ട്സ് ഉണ്ടല്ലോ, അവർക്കെന്തോ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ ബേബി ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പ്രൊഡക്ട്സുകളൊക്കെ റിവ്യൂ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് ഇവർ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം ഞാനത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ നമ്മൾ ആദ്യം ചെയ്യുന്ന വീഡിയോ കാണുക, അതിനുശേഷം അതിൻ്റെ കമൻസ് എടുത്ത് നോക്കുക. അങ്ങനെ തന്നെ ഞാനും ചെയ്തു. കമൻസ് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ പൊന്നെ, നമുക്ക് ഈ പാഡിനേക്കാളും കംഫർട്ടബിളാണ് menstrual cup. അപ്പം നമ്മൾ കൂടുതലായിട്ടും അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിലിരിക്കുന്ന ടൈമാണല്ലോ. അപ്പം നമുക്ക് രാത്രിയാണേലും കിടക്കുന്ന സമയത്തൊക്കെ നമുക്കിതാണല്ലോ കംഫർട്ടബിളായിട്ടിരിക്കുന്നത്. അപ്പം നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ. എന്നിട്ട് അതിൻ്റെ അകത്ത് പറയുന്നത് എന്താണ്, കിടക്കുന്ന സമയത്ത് നമ്മൾ കിടക്കുന്ന ആ ലെവലിൽ തന്നെയായിരിക്കുമല്ലോ മെൻസ്ട്രൽ കപ്പും വരിക. അങ്ങനെ അതിൻ്റെ അകത്തെ ബ്ലഡ് തിരിച്ചുള്ളിലോട്ട് പോയിട്ട് സെൽസ് പൊട്ടുക, പിന്നെ അങ്ങനെ ഇൻഫെർട്ടൈൽ ആകുക എന്നൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് അതിനകത്ത് പറയുന്നത്. ഇതൊക്കെ കണ്ട് ഞാനങ്ങ് പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ഒരു കസിനൊക്കെ അയച്ചു കൊടുത്തു. അപ്പം menstrual cup ഉപയോഗിക്കുന്നവരെ എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ അയച്ചു കൊടുത്തപ്പോൾ ചിലരെന്നോട് പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, പിന്നെ അലർജി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കമൻസ് എടുത്തു. നമ്മളാദ്യം തന്നെ കമൻസ് നോക്കുമല്ലോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അതും കുറേ ഇങ്ങനെ തന്നെ വൈറ്റ് ഡിസ്ചാർജ് കൂടുതലാണ്, പിന്നെ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, അലർജി ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ്. പിന്നെ ചിലരോട് ഡോക്ടർ റെക്കമെൻഡ് ചെയ്തത് ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഞാനും കണ്ടു. പിന്നെയാണ് എനിക്ക് ടെൻഷനായി, ദൈവമേ എൻ്റെ വൈറ്റ് ഡിസ്ചാർജ് അത് തന്നെ അത് ഉപയോഗിച്ചിട്ടാണ് എന്ന് പറഞ്ഞ് എൻ്റെ പിറ്റേ ദിവസം ഞാൻ പോയിട്ട് പാഡ് മേടിച്ചു. പക്ഷെ പാഡ് ഞാൻ മേടിക്കാതായിട്ട് എനിക്ക് തോന്നുന്നത് കുറേ നാളായി ഈ പാഡ് മേടിച്ചിട്ട്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ പാഡിൻ്റെയൊക്കെ വിലയിൽ മാറ്റം വരെ വന്നിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ പൊന്നെ ഞാനങ്ങ് ടെൻഷൻ അടിച്ചു പോയി. കാരണം നമുക്ക് രാത്രി കിടക്കുമ്പോഴൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഈ menstrual cup തന്നെയാണ്. പിന്നെ നമുക്ക് കോസ്റ്റും അതേ രീതിയിലാണല്ലോ. മാസാമാസം പോയിട്ട് സാധാ ഇത് പാഡൊന്നും മേടിക്കേണ്ട, ഇത് തന്നെ സേഫാണല്ലോ. അങ്ങനെ ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ Sita mindbodytonic by Sita എന്ന് പറയുന്ന ആ മാമിൻ്റെ വീഡിയോ കാണുന്നത്. ആ വീഡിയോ കണ്ടപ്പോഴാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് സമാധാനമായത്. അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ഒരു കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം അങ്ങനെ ഒരിക്കലും ഈ ബ്ലഡ് തിരിച്ച് പോകത്തോ ഇല്ല, ഇത് നമ്മൾ ഹൈജീനിക്കായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം മാറും എന്നാണ് പറയുന്നത്. കാരണം ഒരിക്കലും ഇൻഫെർട്ടിലിറ്റി വരികയോ അല്ലെങ്കിൽ ഇങ്ങനെ ബ്ലഡ് ഉള്ളിലോട്ട് പോയിട്ട് നമ്മുടെ ഇതിനെ ഒന്നും ഗർഭപാത്രത്തെ അഫക്റ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും വരില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അത് കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. എനിക്കതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മെഡിക്കൽ ടേംസോ അതിൻ്റെ മെഡിക്കൽ വശങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. പിന്നെ അത് നിങ്ങളൊന്ന് പോയി കാണുന്നത് നല്ലതായിരിക്കും, നിങ്ങൾ ഇങ്ങനത്തെ രീതിയിൽ ടെൻഷൻ അടിക്കുന്നവരാണെങ്കിൽ. അതേപോലെ തന്നെ പിന്നെ ഒരു ഇത് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനാണെങ്കിൽ കോപ്പർ ടീ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കോപ്പർ ടീ ഇട്ടിട്ട് പിന്നെ ഈ menstrual cup കൂടെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു ഈ കോപ്പർ ടീയുടെ പ്രശ്നമായിരിക്കും ഇതെല്ലാം. പിന്നെ നമ്മൾ menstrual cup ഉപയോഗിക്കുന്നുണ്ട്. ഈ വീഡിയോയും കണ്ടപ്പം ഇതിനെല്ലാം കണക്ട് ചെയ്തിട്ട് നമ്മൾ തന്നെ ഒരു ഇതുണ്ടാക്കുക, ശരിയാ ഇതാണ് പ്രശ്നം വരുന്നത്, ഇനി ഭാവിയിലോട്ട് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാം, അതുകൊണ്ട് നമുക്കത് മാറ്റുന്നത് അതല്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിലങ്ങ് ഓരോന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. എല്ലാം ഇത് വെച്ച് കണക്ട് ചെയ്തു ഞാൻ ആ സമയം കൊണ്ട് തന്നെ. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ എൻ്റെ ആ പ്രശ്നം ഇതുകൊണ്ടാണ്, ഈ പ്രശ്നം ഇതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കണക്ട് ചെയ്ത് ഞാൻ ആ കഴിഞ്ഞ മാസത്തെ പീരീഡ്സിൻ്റെ സമയത്ത് പാഡാണ് ഉപയോഗിച്ചത്. അയ്യോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പാഡൊക്കെ വെച്ചിട്ട് ഞാൻ രാത്രിയിലൊക്കെ കിടക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണിപ്പം. സത്യം പറഞ്ഞാൽ അതുമായിട്ട് യൂസ്ഡ് ആയിട്ട് ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്കും ഭയങ്കര വ്യത്യാസമാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മാഡത്തിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് ആശ്വാസമായത്. ഇനി നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് ആ മാഡത്തിൻ്റെ വീഡിയോ പോയി കാണുക. menstrual cup കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾ ഹൈജീനിക്കായിട്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നതിന് മുന്നേയും ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കുകയും ഉപയോഗിച്ചതിന് ശേഷവും അത് നല്ല ക്ലീനായിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു പ്രശ്നം വരത്തില്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങളേ ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇതൊന്നും ചുമ്മാ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. Thank you.